ഇങ്ങോട്ട് പോരി, ചെയർ ഇങ്ങോട്ട് പോരി, ഇങ്ങോട്ട് പോരി, ആ ചെയർ എടുത്തോ.
മൈക്ക് ഓഫ് ആക്കി, മൈക്ക് ഓഫ്, മൈക്ക് ഓഫ്.
അവിടെ അവിടെ ചെയർ ഉണ്ടാവും.
ബാക്കിൽ നിന്ന ഇരുവള്ള.
എന്തിനാണ്? ആ.
ചെറിയമുണ്ടം ഗ്രാമപഞ്ചായത്തിലെ ഒരു സുപ്രധാനമായ ഉദ്ഘാടന വേദിയിലാണ് നമ്മളെല്ലാവരും ഇപ്പോൾ നിൽക്കുന്നത്. പഴമക്കാർ പറയും, കാലം കൊണ്ട് ഇല്ലത്താളും പുഴയാകുമെന്ന്. പക്ഷേ ആ ചരിത്രമെല്ലാം മാറ്റിക്കുറിച്ചുകൊണ്ട് തലക്കടത്തൂർ പുഴയുടെ തീരത്തിലൂടെ ഉള്ള ഈ തലക്കടത്തൂർ റാഹത്ത് നഗർ റോഡിൻ്റെ ഉദ്ഘാടന വേദിയാണിത്.
വാണിയന്നൂർ ഇരിങ്ങാവൂർ ഭാഗത്തുനിന്നും തലക്കടത്തൂരിനും ഒരു ബന്ധമുണ്ടാക്കുന്ന ഒരു സുപ്രധാന റോഡാണിത്. പ്രകൃതി മനോഹരമായ ഈ റോഡിൻ്റെ ഉദ്ഘാടന വേദിയിൽ ആണ് നമ്മളെല്ലാവരും നിൽക്കുന്നത്. ഈ റോഡിൻ്റെ തുടക്കം മുതൽ പറയുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ അന്നത്തെ വാർഡ് മെമ്പറായിരുന്ന പുളിക്കപ്പറമ്പിൽ അവറാനാജി തുടങ്ങി വെച്ച ഈ റോഡ് ഇരുപത് വർഷമായി പൂർത്തീകരിക്കാൻ ആയിട്ട് എന്ന് പറയുമ്പോൾ വളരെ ദുഃഖമുണ്ട്. എങ്കിലും ഇപ്പോൾ നമുക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചു. അന്ന് തുടങ്ങിയ പ്രവൃത്തി പിന്നീട് വന്ന ജനപ്രതിനിധികളെല്ലാം തന്നെ കാര്യമായി ശ്രമിച്ചെങ്കിലും പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. കഴിഞ്ഞ ടേമിൽ രണ്ടായിരത്തി പത്തിൽ ആണ് തോന്നുന്നു, രണ്ടായിരത്തി ഒമ്പതിൽ കഴിഞ്ഞ മെമ്പറായിരുന്ന കാലത്താണ് ഇവിടെ റോഡ് ജോയിൻ്റ് ആക്കിയത്. അതുവരെ നമ്മൾ ഒരു പാലം ഇട്ടുകൊണ്ട് ആ പാലത്തിലൂടെ ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു നടത്തമായിരുന്നു ഇവിടെ. പിന്നീട് കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൻ്റെ വേളയിൽ ഈ റോഡിന് കാരണം തൊണ്ണൂറ്റി എട്ട് രണ്ടായിരത്തി എട്ടിൽ ഈ റോഡിൻ്റെ പ്രവൃത്തിക്ക് വേണ്ടി നിന്നപ്പോൾ പത്ത് വർഷം മുമ്പ് തന്നെ ഈ റോഡിൻ്റെ പ്രവൃത്തിക്ക് പിന്നിൽ നിന്ന് പ്രവർത്തിച്ച ആളാണ് ഞാൻ എന്ന് തെളിയിക്കുന്ന ഒരു ഫ്ലക്സ് നിങ്ങളുടെ മുമ്പിൽ ഇന്നലെ പ്രത്യക്ഷപ്പെട്ടു. അന്ന് ഉദ്ഘാടനം ചെയ്യുന്ന ഗ്രാമപഞ്ചായത്ത്, അന്നത്തെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഉസ്മാനാജി നിൽക്കുമ്പോൾ തൊട്ടുപുറകിലായി, ആ വികസനത്തിന്റെ തൊട്ടുപുറകിലായി ഞാനും ഉണ്ടായിരുന്നു. അന്ന് മുതൽ എൻ്റെ സ്വപ്നമായിരുന്നു ഈ റോഡ്. അതിനുശേഷം ഇനി യാഥാർത്ഥ്യമാകുമോ ഇല്ലയോ എന്നുള്ള സംശയത്തിൽ നിൽക്കുകയായിരുന്നു. ഒരു പത്ത് വർഷം കൊണ്ട് യാഥാർത്ഥ്യമാകൂല എന്നുള്ള പ്രതീക്ഷയിലുമായിരുന്നു ഞാൻ ഞാൻ അതിനിടയിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ശേഷം താനൂരിൻ്റെ എം എൽ എ ആയ നമ്മുടെ എം എൽ എ വരികയും അദ്ദേഹത്തിൻ്റെ കൂടെ രണ്ടായിരത്തി മൂന്ന് നാല് ഘട്ടങ്ങളിൽ ഒരു സഹപ്രവർത്തകനായി എല്ലാ ഭാഗത്തും പോയിരുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ കൂടുതൽ ബന്ധമുള്ള നിലയിൽ എനിക്ക് ഇവിടേക്ക് റോഡിന് ഫണ്ട് കിട്ടുമെന്നുള്ള പ്രതീക്ഷയും ഉണ്ടായിരുന്നു. ഈ പ്രതീക്ഷ വെച്ചുകൊണ്ട് തന്നെ കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് സിദ്ദിഖ, ബ്ലോക്ക് മെമ്പർ നാസർ എന്നിവർ കൂടെ ഞാൻ പോയി സംസാരിച്ചപ്പോൾ ഫണ്ട് വെക്കാമെന്ന് പറഞ്ഞു. പിന്നീടാണ് നമ്മുടെ ശശിമാഷും ബാലേട്ടനൊക്കെ ഈ റോഡിന് വേണ്ടി ശുപാർശ ചെയ്തിട്ടുണ്ട് എന്നറിഞ്ഞത്.
എന്നിരുന്നാലും ഇന്നിവിടെ ഈ റോഡ് യാഥാർത്ഥ്യമാവുകയാണ്. വാർഡുകൾക്ക് കിട്ടുന്ന തുച്ഛമായ ഫണ്ടുകൾ കൊണ്ട് അഞ്ചോ ആറോ ലക്ഷം രൂപ ഉണ്ടാവും. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ഞങ്ങളൊക്കെ ഓരിട്ട് വരുമ്പോൾ, തർക്കിച്ചും വാദിച്ചും ഓരിട്ട് വരുമ്പോൾ അഞ്ചോ ആറോ ലക്ഷം കൊണ്ട് ഈ റോഡ് പൂർത്തീകരിക്കാൻ ഒരിക്കലും സാധ്യമാകുന്നില്ല. ആ കാലഘട്ട ടൈമിലാണ് എന്നോട് വളരെ വേഗത്തിൽ എസ്റ്റിമേറ്റ് തയ്യാറാക്കി കൊടുക്കാൻ ആവശ്യപ്പെടുകയും അതനുസരിച്ച് എസ്റ്റിമേറ്റ് തയ്യാറാക്കി കൊടുത്ത് ബഹുമാന്യ എം എൽ എക്ക് ഒരു ദിവസം രാത്രി പത്ത് മുപ്പതിന് ഒരു കോള് വന്നു എം എൽ എയുടെ, പൊയക്കത്തെ റോഡിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ പാസ്സായിട്ടുണ്ടെന്ന്. രാത്രിയിൽ ആ കോൾ വന്നപ്പോൾ ഞാൻ ഒരിക്കലും വിശ്വസിച്ചില്ല. പിന്നീട് വിളിച്ചപ്പോൾ നമ്പർ ബിസി ആയിരുന്നു, പിന്നീട് വിളിക്കാൻ പറ്റിയില്ല. ഉറക്കത്തിൽ കിടന്നും ഉറക്കം വന്നില്ല, സന്തോഷം കൊണ്ട് ഉറക്കം വന്നില്ല. അപ്പോൾ എൻ്റെ ഭാര്യയോട് പറഞ്ഞപ്പോൾ ഭാര്യ പറഞ്ഞു ഇരുപത്തഞ്ചുണ്ടാവില്ല പതിനഞ്ചേ ഉണ്ടാവുള്ളൂ, ഇരുപത്തഞ്ചൊന്നും കിട്ടില്ല പതിനഞ്ചേ ഉണ്ടാവുള്ളൂ. പിന്നീട് എം എൽ എ ഓഫീസുമായി ബന്ധപ്പെട്ടപ്പോൾ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഉണ്ടെന്ന്. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച ദിവസമാണത്. ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഒരു വാർഡിലേക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപ കിട്ടുക എന്നുള്ളത് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷമായത്. അതുകൊണ്ട് തന്നെയാണ് ഈ മഹാസംഭവമാക്കി ഉദ്ഘാടനം മാറ്റാനും കാരണം. ഈ പരിപാടിയിലേക്ക് മുൻ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരെ എല്ലാവരെയും ക്ഷണിച്ചിട്ടുണ്ട്. ബഹുമാനായ എം എൽ എ ആവശ്യപ്പെട്ടിരുന്നു ഭൂമി വിട്ട് അന്നവരുടെ വീട്ടിൽ പോയി ക്ഷണിക്കണമെന്ന്. അവരും എല്ലാവരെയും ക്ഷണിച്ചിട്ടുണ്ട്. നമ്മുടെ ഈ പരിപാടി വളരെ ഗംഭീരമാക്കി തരികയും തന്ന ഇതിനുവേണ്ടി സ്ഥലം അയച്ചു തന്നവർക്ക് പ്രത്യേകം നന്ദിയും കടപ്പാടുമുണ്ട്. മാത്രമല്ല ഇതിനുവേണ്ടി റോഡ് പണിക്ക് വേണ്ടി സൗകര്യം തന്ന വീട്ടുകാരുണ്ട്, വെള്ളം തന്നവർ, നമ്മുടെ ഇല്ലത്താൾ കുടുംബം, അവിടെ വീട്ടിലായിരുന്നു എല്ലാ വർക്കും നടന്നിരുന്നത്. അവർക്കൊക്കെ വളരെ ഇതുണ്ട്. റഹ്മത്താക്ക പോലുള്ളവർ, അലിമോനാജ് പോലുള്ളവർ പലരുണ്ട്, എല്ലാവർക്കുമുണ്ട്. ഇനിയും ഒരുപാട് ആവശ്യങ്ങൾ നമ്മൾക്കുണ്ട്. ബഹുമാന്യ എം എൽ എയോട് സൂചിപ്പിക്കുകയാണ്, ഇവിടെ തലക്കടത്തൂരിൽ ഉള്ള സ്ത്രീകൾക്കും കുട്ടികൾക്കുമെല്ലാം ഇപ്പോൾ നമ്മൾ ഈ റോഡിലൂടെ നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അവർ വൈകുന്നേരമെല്ലാം അവർക്ക് നടക്കാനുള്ള സൗകര്യം ഉണ്ടാക്കണമെന്നും ഈ വേദിയിൽ വെച്ച് ആവശ്യപ്പെടുകയാണ്. നമ്മുടെ ഈ പരിപാടിയിലേക്ക് ഈ പരിപാടിക്ക് ഫണ്ട് തന്ന, ഇങ്ങനെ ഒരു വേദിക്ക് അവസരമുണ്ടാക്കി തന്ന ഇരുപത്തഞ്ച് ലക്ഷം രൂപ അനുവദിച്ച ഉദ്ഘാടനം കൂടിയായ ബഹുമാനപ്പെട്ട എം എൽ എ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്തിന്റെ അധ്യക്ഷൻ പതിനാറാം വാർഡ് വികസന കാര്യങ്ങളിലേക്ക് സംസാരിക്കുമ്പോൾ ആദ്യം ചില തർക്കങ്ങൾ ഉണ്ടാവുമെങ്കിലും പിന്നീട് വിളിച്ചു പറയും അത് നീക്കി വെച്ചിട്ടുണ്ട് എന്ന്. അങ്ങനെയുള്ള നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അധ്യക്ഷൻ അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ്റെ സുഹൃത്താണ് പി ടി നാസർ.
നോർത്ത് വെസ്റ്റ് പഞ്ചായത്ത് മെമ്പർ എൻ്റെ സുഹൃത്താണ് പി ടി നാസർ. അദ്ദേഹം ജയിച്ചു കഴിഞ്ഞിട്ട് ഫസ്റ്റ് പറഞ്ഞ് പിറ്റേ ദിവസം ആഹ്ലാദ പ്രകടനം കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ തെരഞ്ഞെടുപ്പിൻ്റെ കണക്ക് കൊടുക്കുകയാണ്. അപ്പോഴാണ് അദ്ദേഹം എന്ന് പറഞ്ഞ് നമുക്ക് ആ ഓത്തുപള്ളിക്കുളം ശരിയാക്കണമെന്ന്. അത് വളരെ മനോഹരമായി നമ്മുടെ വാർഡിൽ നിർമ്മിച്ച അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബാലേട്ടൻ, ജസ്ന നാസർ, സായിദ, അതുപോലെ തന്നെ മുൻ ഗ്രാമപഞ്ചായത്ത് അംഗവും ന്യൂനപക്ഷ ബോർഡ് ഡയറക്ടറുമായ സി കെ ഉസ്മാൻ ഹാജി അവർ, അദ്ദേഹം എൻ്റെ ഒരു എങ്ങനെയൊക്കെ എവിടെയൊക്കെ പോയാൽ എന്തൊക്കെ വികസനം കൊണ്ടുവരാൻ പറ്റൂ എന്ന് പഠിപ്പിച്ച ഒരു ഗുരുവും കൂടിയാണ്. എങ്ങനെയൊക്കെ പോയ വാർഡുകൾക്ക് ഫണ്ട് കൊട്ടാൻ പറ്റൂ എന്നുള്ള പഠിപ്പിച്ച ഒരു ഗുരുവാണ്. അതുപോലെ ഒരു ഗുരുവുണ്ട് നമ്മുടെ നാട്ടിൽ റോഡുകളുടെ കാര്യത്തിൽ എല്ലാ തരത്തിലും പി ടി വാവാക്ക. അവരൊക്കെ കാണിച്ചു തന്ന ആ വികസന പാതയാണ് ഞാനിപ്പോൾ പിന്തുടരുന്നത്. അതുപോലെ സിദ്ധ്യാക്ക എന്നും രാവിലെ ഈ റോഡിൽ ഇവിടെ വന്ന് എല്ലാം നോക്കിക്കണ്ടു പോകുന്ന ആളാണ്. ശശിമാഷ് റോഡ് പണി തുടങ്ങിയപ്പോൾ പിന്നെ ഇതിലൂടെ യാത്ര. അതേപോലെ മുൻ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഇതാ നമ്മുടെ ഈ റോഡ് വളരെ ഭംഗിയായി പൂർത്തിയാക്കി തന്ന നമ്മുടെ കോൺട്രാക്ടർ മുസ്ലി, ഈ അർമുവേട്ടൻ, വാക്ക, കുഞ്ഞാശുട്ടിയാത്ത, അതുപോലെ കുഞ്ഞുമാക്ക, മുൻ ഗ്രാമപഞ്ചായത്ത് മെമ്പർ വി ടി ബാവ ഒരുപാട് പരിശ്രമിച്ചിട്ടുണ്ട് അദ്ദേഹം. അദ്ദേഹത്തെ നമ്മൾ നേരിട്ട് ക്ഷണിച്ച് ഈ വേദിയിലുണ്ട്. അദ്ദേഹത്തെ ഈ വേദിയിൽ സ്വാഗതം ചെയ്യുന്നു. പി ടി റസാക്ക, ചെറുമാക്ക, മോങ്കാക്ക, മറ്റു പേര് വിട്ടുപോയ എല്ലാവരും. അതുപോലെ നമ്മളെ വാക്കാക്ക അസുഖമായിട്ട് വണ്ടിയിലുണ്ട്, ഇങ്ങോട്ട് വരാൻ പറ്റാതെ. അദ്ദേഹമാണ് നമ്മൾ പഞ്ചായത്തിൽ തന്നെ മിക്ക റോഡുകളുടെയും ഒരു റോഡ് വെട്ടുക എന്നുള്ളത് ഒരു ഹോബിയായി എടുത്ത ഒരു ജനസേവകനാണ് വാക്ക. അദ്ദേഹം വണ്ടിയിലുണ്ട്. അദ്ദേഹത്തെ മറ്റെല്ലാവരും സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടിയുടെ അധ്യക്ഷം വഹിക്കുന്നതിന് വേണ്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ചക്കാലക്കൽ അബ്ദുൽ സലാം സാഹിബിനെ ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട താനൂരിൻ്റെ പ്രിയങ്കരനായ നമ്മുടെ ഈ റോഡിൻ്റെ ഉദ്ഘാടകനുമായ എം എൽ എ, വേദിയിലിരിക്കുന്ന block member P T Nashar, മെമ്പർമാരായ അർമുവേട്ടൻ, ബാലമെമ്പർ സാജിദ, ഈ വാർഡിൻ്റെ മെമ്പറും ഈ റോഡിന് വേണ്ടി ഇപ്പോൾ നമുക്കറിയാം, സ്വാഗത പ്രസംഗത്തിൽ ഉടനീളം ഈ റോഡിനെ കുറിച്ച് നമുക്ക് ഒരു വ്യക്തമായ ഒരു രൂപരേഖ നൽകി. നമുക്കാർക്കും അറിയാത്ത പല കാര്യങ്ങളുണ്ടായിരുന്നു. എന്തായാലും അദ്ദേഹം ഒരുപാട് പരിശ്രമിച്ചതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇന്ന് നമുക്ക് ഈ മനോഹരമായ ഈ റോഡ് ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ സാധിച്ചത്. ഷാജി മെമ്പർ, അതുപോലെ സാജിദ, ജസ്ന, ന്യൂനപക്ഷ ബോർഡ് ഡയറക്ടർ ഉസ്മാനാജി, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയാണ്, സിദിയാക്ക, മുൻ പഞ്ചായത്ത് മെമ്പർ പി ടി ബാവ, അതുപോലെ ഒരുപാട് വ്യക്തിത്വങ്ങൾ വേദിയിലുണ്ട്. എല്ലാവരുടെയും പേരെടുത്ത് പറയാൻ സമയക്കുറവ് കാരണമാണ്. എന്തായാലും പ്രിയപ്പെട്ട നാട്ടുകാരെ, നമുക്കറിയാം വികസനം ഒരു തുടർ പ്രക്രിയയാണ്. നമ്മുടെ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വികസനത്തിന് ഒരു പുതിയ മുഖമാണ് നമ്മൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് ഇത്ര മനോഹരമായ റോഡുകളും. നമുക്കറിയാം, നമ്മുടെ പഞ്ചായത്തിൽ കേരളം തന്നെ ചർച്ച ചെയ്യുന്ന പല വികസനങ്ങളും ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെ നമ്മുടെ പ്രിയങ്കരനായ എം എൽ എ ഒരുപാട് പ്രവർത്തിക്കുന്നുണ്ട്. മുൻ ജനപ്രതിനിധികൾക്കും അതിലൊക്കെ വളരെയധികം പങ്കുണ്ട്. നമ്മൾ ഈ റോഡ് തന്നെ നമുക്ക് എടുത്തു നോക്കുകയാണെങ്കിൽ മുൻ ജനപ്രതിനിധികളുടെ ഫണ്ടുകൾ ഒരുപാട്.